ഇടുക്കി മെഡിക്കൽ കോളേജിന് അനുവദിച്ച 50 സെന്റ് സ്ഥലത്ത് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി പദ്ധതി നടപ്പിലാക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ഇടുക്കി മെഡിക്കൽ കോളേജ് സംബന്ധിച്ച് അവലോകന യോഗത്തിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. നിലവിലെ നിർമ്മാണ ജോലികൾ അടുത്ത വർഷം മാർച്ചിനുള്ളിൽ പൂർത്തിയാക്കാനും മന്ത്രി നിർദ്ദേശിച്ചു.
ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ വികസനം സംബന്ധിച്ച അവലോകന യോഗം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ അധ്യക്ഷതയിൽ നടന്നു. മന്ത്രി റോഷി അഗസ്റ്റിൻ, ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, ആശുപത്രി വികസന സമിതി അംഗങ്ങൾ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് യോഗം നടന്നത്. മെഡിക്കൽ കോളേജിന് മാത്രമായി ഹൃദ്രോഗ വിഭാഗം ഉൾപ്പെടെ 51 ഡോക്ടർ തസ്തികകൾ അനുവദിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ലെക്ചർ ഹാൾ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള ഹോസ്റ്റലുകൾ, സ്റ്റാഫ് ക്വാർട്ടേഴ്സ് എന്നിവയെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. പുതുതായി അനുവദിച്ച 50 ഏക്കർ സ്ഥലം ഉപയോഗപ്പെടുത്തി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. സാധ്യമായ എല്ലാ പരിഗണനയും ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ കാര്യത്തിൽ സർക്കാരിനുണ്ടെന്നും യോഗത്തിൽ മന്ത്രി പറഞ്ഞു. കാത്ത് ലാബ് സ്ഥാപിക്കുന്നതിന് പ്രഥമ പരിഗണനയുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇത്രയും തസ്തികകൾ ഒന്നിച്ച് സൃഷ്ടിച്ചിട്ടില്ല. അങ്ങനെ 270 തസ്തികകൾ കഴിഞ്ഞ വർഷമാണോ 2024 ആദ്യമാണോ സൃഷ്ടിച്ചപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ തസ്തികകൾ ലഭിച്ചത് ഇടുക്കി മെഡിക്കൽ കോളേജിനാണ്. 51 തസ്തികകളാണ് ലഭിച്ചത്. അതിലൊരു കാര്യം കൂടി എടുത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ നമുക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റി, അതായത് പ്രത്യേകിച്ച് കാർഡിയോളജി സർക്കാർ മേഖലയിൽ നമ്മുടെ ഇടുക്കിയിൽ ഉണ്ടായിരുന്നില്ല. DHSന് കീഴിലും കാർഡിയോളജിസ്റ്റ് ഇല്ല, DMEയുടെ കീഴിൽ നമ്മുടെ മെഡിക്കൽ കോളേജിലും കാർഡിയോളജിസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഈ 51 തസ്തികകളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തികയായിട്ടുള്ള കാർഡിയോളജി കൂടി സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും ഞാൻ ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് ചോദിക്കുക, നമുക്ക് ഇത്രയും അധികം ടൂറിസ്റ്റുകൾ വരുന്നു, ഇത്രയും അധികം സാധ്യതയുള്ള ഒരു പ്രദേശത്ത് ഏറ്റവും അധികം നമുക്ക് ചാലഞ്ചിങ് ആയിട്ടുള്ളത് നമ്മുടെ ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അപ്പോൾ ഹൃദ്രോഗ ചികിത്സാ സൗകര്യം ഇടുക്കിയിൽ ഒരുക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യത്തോടെ സർക്കാർ കാണുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള നിലയിലാണ് തസ്തിക സൃഷ്ടിച്ചത്. നമുക്ക് കാത്തലാബ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇവിടെ വികസിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ വയനാടും കാസർഗോഡും ഉൾപ്പെടെ കാത്തലാബുകൾ പൂർത്തീകരിച്ച് അവിടെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. മാനന്തവാടിയിൽ, അതുപോലെ കാസർഗോഡാണെങ്കിൽ ജില്ലാ ആശുപത്രിയിലാണ്. അതോടൊപ്പം ഇവിടെ നഴ്സിംഗ് കോളേജ് ഈ ഘട്ടത്തിൽ നമുക്ക് പ്രവർത്തനം ആരംഭിക്കാനായിട്ട് സാധിച്ചിരുന്നു.
DME doctor Thomas Mathew, DMO doctor L Manoj, medical college principal doctor Tomy, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുരേഷ് എന്നിവർ അവലോകന യോഗത്തിൽ പങ്കെടുത്തു. മെഡിക്കൽ കോളേജിന്റെ മുഴുവൻ നിർമ്മാണ പ്രവൃത്തികളും 2025 മാർച്ച് 9-നകം പൂർത്തീകരിക്കണമെന്ന് നിർവഹണ ഏജൻസിയായ കിറ്റ്കോയ്ക്ക് മന്ത്രി നിർദ്ദേശം നൽകി.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും.
നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇഎംഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട. തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.